ഹായ്, നമുക്ക് നമ്മൾ ആപ്പിൽ കൂടിയിട്ട് finzopayയിൽ കൂടിയിട്ട് എങ്ങനെ റീചാർജ് ആവുന്നതെന്ന് നോക്കാം. ഈ നമ്മ ആപ്പ് ഓപ്പൺ ചെയ്തപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് ഓപ്ഷൻ കാണും, വാലറ്റ് ഡീറ്റെയിൽസ്, ഇൻകം, അങ്ങനെ റീചാർജ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്കിവിടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്നുണ്ടാവും. അപ്പോൾ ഓൺലൈനിലാണ് നമ്മൾ അടിക്കേണ്ടത്. ഓൺലൈൻ ചെയ്താൽ മതി, ഓൺലൈനിൽ അടിക്കുക. എന്നിട്ട് എന്റർ എമൗണ്ട്, എന്റർ എമൗണ്ട് എത്ര പാക്കേജാണ് നോക്കണം. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എൻ്റെ പാക്കേജ്. എന്നിട്ട് നമ്മളിവിടെ ചെയ്യുക, എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്തപ്പോൾ നമുക്ക് ക്യു ആർ കോഡ് വരും. അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ നേരെ ഗൂഗിൾ പേയിലേക്ക് പോവാം. ഗൂഗിൾ പേ ഗൂഗിൾ പേയിൽ പോയി ഇത് ഗൂഗിളാണ് സ്കാനർ ഇവിടെ ഇത് കാണും. ഈ സ്കാനർ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അപ്ലോഡ് ഫ്രം എന്ന് കാണിക്കും. ഈ അപ്ലോഡ് ഫ്രം അടിക്കുക. അപ്പോൾ നമുക്ക് ഗാലറിയിൽ ഫോട്ടോസ് കാണും. അപ്പോൾ അതിൽ ഇത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ പേയ്മെൻറ്റ് അടിക്കുക. finzopay app down. എന്നിട്ട് ബാക്ക് അടിക്കുക. ആദ്യം ഇതിൽ പോയി റീചാർജ് സക്സസ്ഫുള്ളായിരുന്നു കേട്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് നിങ്ങൾ എല്ലാവർക്കും ചോദിച്ചോണ്ടായ ബൈക്കിന്റെ vlog part ഏകദേശം ചോദിച്ചോണ്ടായി ആർ എക്സ് ഹൺഡ്രഡ് നമുക്ക് ഈ റേറ്റിനാണ് ഈ വണ്ടിയെല്ലാം കൊടുക്കുന്നത്. ഈ ഒരു ഈ ഒരു ഡെലിവറി ഇഷ്ടംപോലെ കളക്ഷൻ വാങ്ങലുണ്ട്. ബൈക്ക് ചെയ്താൽ മതി. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് നിങ്ങൾ എല്ലാവർക്കും ചോദിച്ചോണ്ടായ ബൈക്കിന്റെ vlog part.
ആ എന്നിട്ട് എന്നിട്ട് നമ്മൾ അഡോൺ ആയതിനു ശേഷം മൊബൈലിലേക്ക് വരാം. മൊബൈൽ വന്നിട്ട് സെലക്ട് ഓപ്പറേറ്റർ നെയിം, അത് ഏതാണ് നമ്മളെ സിമ്മ് നോക്കാം. ജി ഞാനിപ്പോൾ ഇതിലേക്ക് ചെയ്തത് ജിയോ, ജിയോ അല്ലേ വെച്ചാൽ ജിയോ. സെലക്ട് സർക്കിള്, അത് നമ്മളത് എവിടെയാണെന്ന് കൊടുക്കുക. സർക്കിള് കാണും. അപ്പോൾ ഈ സർക്കിള് അടിക്കുക, കേരള. പിന്നെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക, എൺപത്തഞ്ച് നൂറ് അഞ്ഞൂറ്റി പത്ത് നാല് എട്ട് ഒൻപത്. എന്റർ എമൗണ്ട് നൂറ്റി എം പി റീചാർജ് now. ആ റീചാർജായി. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റീചാർജ് ആക്കുമ്പോൾ ഒമ്പത് ഒമ്പത് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ എനിക്ക് ഇങ്ങോട്ടേക്ക് കിട്ടി. നമ്മൾ എയർടെൽ റീചാർജ് ആക്കുമ്പോൾ, എയർടെൽ അല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ പേയിൽ ഫോൺ പേയിലൊക്കെ റീചാർജ് ആക്കുമ്പോൾ ഞാൻ ശരിക്കും അടച്ചു കൊടുക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഇരുന്നൂറ്റി ഒരു രൂപയാണ് കാണിച്ചത്. അപ്പോൾ രണ്ട് രൂപ നമുക്കത് എക്സ്ട്രാ അങ്ങോട്ട് പോകുന്നതാണ്. പക്ഷെ നമുക്ക് ഇങ്ങോട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒൻപത് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ നമുക്ക് ഇങ്ങോട്ടേക്ക് കിട്ടി. അപ്പോൾ ഓക്കെ, ബൈ ബൈ.